കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, മക്കളെ, എല്ലാവർക്കും സ്വാഗതം PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്. കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രം, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം എല്ലാവരെയും പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. വെളുപ്പാങ്കാലം മൂന്ന് മണി നേരം, നമുക്കറിയാമല്ലോ, സമയത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായൊരു സമയമാണ് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി നേരം. നമ്മൾ ഉറക്കമുളച്ച് കെട്ടപ്പെട്ട ഈശോനൊപ്പം നമ്മളെ രക്ഷിക്കാൻ ഒരു രാത്രികാലം മുഴുവൻ ഉണർന്നു നിന്ന ഈശോയോടൊപ്പം നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണ് നമ്മളെ കെട്ടുകൾ അഴിയുന്നുണ്ട്. അതിനച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് അച്ഛനോടൊപ്പം ഈ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഒരു കെട്ട് അഴിയുന്നു. നന്ദി പറഞ്ഞ് തുടങ്ങിക്കോ. നമുക്കാദ്യം തന്നെ ഏറ്റവും വലിയ ശുശ്രൂഷ ചെയ്യാം. എന്താണത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബന്ധുജനങ്ങൾക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്ത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കറിയാം, ഇതൊരു വലിയ അത്ഭുതമാണ്. അനേകം മക്കൾ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ നന്ദി പറയുന്ന കൂട്ടത്തിൽ ഇതെടുത്തെടുത്ത് പറയുന്നുണ്ട്. പുലർകാലത്ത് അച്ഛനോട് ചേർന്ന് ഞങ്ങൾ പരസ്പരം സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമാകുന്നു. ഇന്ന് ആ അനുഗ്രഹം മുഴുവൻ നിനക്ക് നിൻ്റെ കുടുംബത്തിനും ആയിരിക്കട്ടെ. പ്രിയമക്കളെ, നമുക്ക് ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നമുക്കെല്ലാവർക്കും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായൊരു സായങ്കാലത്തിന് നന്ദി. ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലത്തിന് നന്ദി. പ്രകാശപൂർണമായ പ്രത്യാശപൂർണമായൊരു പ്രഭാതത്തിന് നന്ദി. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. എല്ലാ മക്കളും ഒരുങ്ങി നിൽക്കുക, മുട്ടുകുത്തി നിൽക്കുക. ഒപ്പം മുൾക്കിരീടമുള്ളവരെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ട് ധാരാളം മക്കൾ വീടുകളിലുണ്ട്. അവർക്ക് അതുപോലെ തന്നെ ചെയ്യണം. അതിലൊന്ന് മുട്ടുകുത്തണം. എന്തിനായത്? ഒരു രാത്രികാലം മുഴുവൻ നമുക്ക് വേണ്ടി സഹനങ്ങളേറ്റെടുത്ത് രാത്രി മുഴുവൻ ഉറക്കമുളച്ച് നിന്ന ഈശോയെ ധ്യാനിച്ചുകൊണ്ടാണ്. നിന്നെ അനുഗ്രഹിക്കാതിരിക്കുമോ ഈശോ? നമുക്ക് ആരംഭിക്കാം. രണ്ട് നിയോഗങ്ങൾ അച്ഛൻ പറയുന്നത് പരിശുദ്ധാത്മ നിവേശിതമായിട്ടാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മക്കൾ, മനുഷ്യർ, ജാതി മത വർഗ വർണ്യ അല്ലേ ഭൂഖണ്ഡ വ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ, ആഠ്യനോ അധകൃതനോ വ്യത്യാസമില്ലാതെ നമുക്കെല്ലാ മക്കളെയും ഈശോയുടെ കൈകളിലേക്ക് കൊണ്ടുവരാം. ഒപ്പം നമ്മളെക്കാൾ ബലഹീനരായവർ, നമുക്കറിയാമല്ലോ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഒത്തിരി മക്കൾ ഇന്ന് വിഷമിക്കുന്നുണ്ട്. നിനക്കറിയാമല്ലോ, നമ്മൾ അവരുമായിട്ടാണ് നമ്മളെ താരതമ്യം ചെയ്യേണ്ടത്. അപ്പോൾ പരിശുദ്ധാത്മാ പറയുന്നത് അങ്ങനെ വേദനിക്കുന്ന മക്കളെ ഈശോയുടെ കൈകളിലേക്ക് കൊണ്ടുവരാനാണ്. എല്ലാവരും അപരന് വേണ്ടി, അപരനോടുള്ള സ്നേഹത്തെ പ്രതി അപ്രകാരം ഒന്ന് വെച്ചു കൊടുത്തേ. നിൻ്റെ നിയോഗമല്ലിത്, നിൻ്റെ സഹോദരൻ്റെ സഹോദരിയുടെ വേദനയുടെ നിയോഗമാണ്. ഇനി ധൈര്യമായിട്ട് കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് അച്ഛനോടൊപ്പം ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി കരുണാർദ്രമായ ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. ഒരു വേള നിൻ്റെ അമ്മ നിന്നെ നോക്കാത്ത അത്രയേറെ കരുണ, കൃപ ആ മുഖത്തുണ്ടല്ലേ? അത് മുഖം മുഴുവനൊന്ന് ഒപ്പിയെടുത്തുകൊണ്ട് രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഈ ക്രിസ്മസ് നാളിൽ ഉണ്ണീശയെ പോലെ പിറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന എല്ലാ പൈതങ്ങൾ അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട്, അതും നമ്മുടെ നിയമമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ കൂപ്പി അടുത്ത നിൻ്റെ നിയോഗമാണ്. പുലർകാലത്ത് എന്തിനാണ് നീ ഉണർന്ന് നിൻ്റെ കുടുംബത്തോടൊപ്പം കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിൽക്കുന്നത്? നിനക്ക് മാത്രമുള്ള ഒരു സഹനമുണ്ട് അല്ലേ? ഒരു ഭാരമുണ്ട്, ഒരു കെട്ടുണ്ട്, എത്ര അഴിച്ചിട്ടും അഴിഞ്ഞു പോകാത്തൊരു കെട്ട്. ഈ പുലർകാലം നല്ലതാണ്. നിനക്ക് ഒരു അഭിഷേകം ലഭിക്കാൻ പോകുന്നു, ഒരു കെട്ട് അഴിയാൻ പോകുന്നു. നീ ചെയ്യേണ്ടത് ഇപ്പോൾ ഈശോയുടെ ആ മുഖം ധ്യാനിച്ചുകൊണ്ട് നിൻ്റെ ആ കെട്ട്, ഒരു ഭാരം എടുത്ത് ഈശോയുടെ കൈകളിലേക്ക് വെച്ച്. കടബാധ്യതയുടെ നീറുന്ന ഓർമ്മകളാണോ? ജപ്തിയുടെ നൊമ്പരങ്ങളാണോ? ഭയപ്പാടാണോ? വിവാഹ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളാണോ? മക്കളുടെ സ്വപ്നങ്ങൾ, അവരെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണോ? അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, അവരുടെ വിദേശയാത്ര, നല്ല ജീവിത പങ്കാളി, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല, ഒരു ഭവനം പണി ആരംഭിച്ചു, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. സർവോപരി നിനക്ക് മാരകമായ ഒരു രോഗമുണ്ട്, ശരീരത്തിൻ്റെ ഉത്കണ്ഠകൾ, ആകുലതകൾ, വ്യഗ്രതകളൊക്കെ ഉണ്ട്. നിനക്കൊരു ദൈവവേല ചെയ്യണം. ഞാൻ പറയാത്ത ഏതെങ്കിലും ആണോ നിൻ്റെ കെട്ടെങ്കിൽ അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വിദ്യാ വിശ്വാസപൂർവ്വം വെച്ച് ഈശോ ഇപ്പോൾ തൊടാൻ തുടങ്ങും. ഇതൊരു അനുഗ്രഹത്തിൻ്റെ സുപ്രഭാതം. മൂന്ന് മണി. കർത്താവേ, എല്ലാ മക്കളും വിശ്വാസത്തോടെ നിൽക്കുമ്പോൾ കെട്ടുകൾ അഴിയണം. വിശ്വാസത്തോടെ കെട്ടുകളിലേക്ക്, ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് ധൈര്യപൂർവ്വം കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലാമോ? ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറഞ്ഞ്, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹം മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി ആറ് നിനക്ക് അനുഗ്രഹ വർഷമായിരിക്കും. മക്കളാൽ അനുഗ്രഹിക്കപ്പെടും. കടബാധ്യതകളെല്ലാം മാറും. സദ്വാർത്ത എല്ലാവരോടും അറിയിക്കണം. PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമുക്ക് ദിവ്യകാരുണ്യത്തെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്. PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ നിന്ന് മറ്റ് ശുശ്രൂഷകളുണ്ട്. ഭവന സന്ദർശനം, ഹോം മിഷൻ എന്ന് പറയും. നോമ്പുകാലമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇടവക തോറുമുള്ള ധ്യാനം ഞങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഭവന സന്ദർശനം വേണമെങ്കിൽ അത് പ്രത്യേകിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ വൈദികരോടൊക്കെ പറയുക, നേരത്തെ തന്നെ അതൊക്കെ ബുക്ക് ചെയ്ത് വെക്കുക. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളെ നിയോഗങ്ങളുമായിട്ട്. എല്ലാ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയും ഉറക്കമിളച്ചിരുന്ന് രാത്രികാലം മുഴുവൻ നമ്മൾ അഖണ്ഡ ജപമാല ചൊല്ലുന്നുണ്ട്. ഈ സദ്വാർത്തയും എല്ലാവരോടും പറയുക. രാത്രികാലത്തുള്ള പ്രാർത്ഥന വലിയ അഭിഷേകം കിട്ടും. ഇതെല്ലാം നിങ്ങളെ കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടൊക്കെ പറയണം. നിങ്ങളെല്ലാവരെയും ഇപ്പോൾ ആശീർവദിക്കാൻ പോവുകയാണ്. ഒരാശീർവാദം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.